വേണു സാർ, സമാധാനവും ശാന്തിയും നിലനിന്നിരുന്ന ഒരിടം ഒറ്റ നിമിഷം കൊണ്ട് ദുരന്ത ഭൂമിയായി മാറുന്നു. കൂട്ട നിലവിളികൾ പ്രതീക്ഷിക്കാതെ നനച്ചിരുന്ന നനച്ചിരിക്കാതെ ഒറ്റ നിമിഷം കൊണ്ട് പ്രിയപ്പെട്ടവരെല്ലാം തന്നെ മരിച്ചു വീഴുന്നു. ഈ ഒരു അവസ്ഥ പെട്ടെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇന്ത്യ വന്നൊരു അവസ്ഥ. അപ്പോൾ നമ്മൾ ഇപ്പോൾ സംസാരിക്കുന്നത് പൽഗാ പൽഗാമിൽ നടന്ന ആ ഒരു വിഷയവും അടുത്ത നടപടികൾ, ഇന്ത്യ ഇപ്പോൾ ഒരുപാട് നടപടികൾ നടത്തുമെന്ന് പറഞ്ഞു ആളുകളെല്ലാം തന്നെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. ജനങ്ങൾക്ക് വികാരപരമായിട്ടാണ് ഇതിനകത്ത് നേരിടുന്നത്. ഇപ്പോൾ പല നയതന്ത്രപരമായ കുറേ നടപടികൾ ഇന്ത്യ എടുത്തിട്ടുണ്ട്. ഇനി നടക്കാൻ പോകുന്നത്, ഇനി ഇന്ത്യയുടെ തീരുമാനം, ഇനി ഇന്ത്യയുടെ അറ്റാക്കിനി എങ്ങനെയായിരിക്കും എന്നാണ് സസൂക്ഷ്മം നിരീക്ഷിക്കുന്നത് ആളുകൾ. എന്തായിരിക്കും നടക്കാൻ പോകുന്നത്?
ഞാനിത് പറയുന്നതിന് മുമ്പ് എനിക്ക് K P S Menon junior മുതൽ നിരുപമ റാവു എന്ന് പറയുന്ന ഫോറിൻ സെക്രട്ടറി വരെയുള്ള പലരുമായിട്ടും V I P liaison officer എന്നുള്ള രീതിയിൽ ബന്ധപ്പെടുവാനും ഇവിടെ അവരോടൊപ്പം നട പോകാനൊക്കെ സാധിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ്റെ ടൂറിസം മന്ത്രി ഇവിടെ വന്നപ്പോൾ മദൻലാൽ ഖുരാനയ്ക്കൊപ്പം ഇവിടെ വന്ന് മീറ്റിങ്ങൊക്കെ നടത്തുകയുണ്ടായി. ആ സമയത്തും എനിക്ക് പാകിസ്ഥാൻ മിനിസ്റ്ററോടൊപ്പം രണ്ട് മൂന്ന് ദിവസം യാത്ര ചെയ്യാനൊക്കെയുള്ള അവസരമുണ്ടായി. ജനറൽമാർ അവിടെ ജോലി നോക്കിയിരുന്ന ഒരുപാട് ജനറൽമാർ ഇന്ത്യ കേരളം സന്ദർശിച്ചപ്പോൾ നമ്മുടെ ഇവിടുത്തെ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ നിന്ന് അവർ ടൂറിസം വകുപ്പിൽ അറിയിക്കുകയും അവരെ അക്കമ്പനി ചെയ്യാനായിട്ടൊരാൾ, അങ്ങനെയൊക്കെ എനിക്ക് പാകിസ്ഥാനുമായി ഈ പാകിസ്ഥാൻ്റെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ഒത്തിരി പേരുമായിട്ടുള്ള ഇടപഴകൽ, അവരോട് സംസാരിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കിയാൽ ഇന്ത്യക്ക് അല്ലെങ്കിൽ കാശ്മീരിന് താൽക്കാലികമായ ഒരടിയാണെങ്കിലും ഇത് വന്നു ഭവിക്കാൻ പോകുന്നത് പാകിസ്ഥാന് നിവരാൻ പറ്റാത്ത ഒരടിയായിരിക്കും.
ഇടപഴകാറുണ്ട്. അതെ
ഇനി അടുത്ത കാലത്തെങ്ങും പാകിസ്ഥാന് നിവർന്നു നിൽക്കാൻ പറ്റാത്ത വിധത്തിലുള്ളൊരടി ഇന്ത്യയിൽ നിന്നുണ്ടാവും.
അതെ
അത് എല്ലാവരും പ്രതീക്ഷിക്കുന്ന പോലെ ഒരു യുദ്ധമാകണമെന്നില്ല. ഇപ്പം തന്നെ നമ്മൾ യുദ്ധത്തിനേക്കാൾ വലിയൊരു യുദ്ധം നടത്തിയിരിക്കുകയാണ്, അത് ജലയുദ്ധം.
ജലയുദ്ധം. അതെ
ഏറ്റവും വലിയ യുദ്ധമാണ് ജലയുദ്ധം
അതെ ഈ അറുപത് വർഷത്തിനിടയിൽ പോലും ഉണ്ടാവാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നടപടി, കടുത്ത നടപടി ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്.
ഇന്ത്യ സ്വീകരിച്ചിരുന്നു. അതിൻ്റെ കാരണം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ചെയ്തത് ലോകത്താർക്കും നീതീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
അതെ,
ഒരാളുടെ തുണി പൊക്കി നോക്കിയിട്ട് അയാളുടെ ജാതി നിശ്ചയിച്ച് അയാളെ വെടിവെച്ച് കൊല്ലുക, പോയിന്റ് ബ്ലാങ്ക്. ഇത്രയും ക്രൂരമായ പ്രവൃത്തി കൊടും ഭീകരർക്ക് മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സാധാരണ ഒരു ഭീകരന്, അതായത് നമ്മൾ എം ഡി എം എ അടിച്ചവൻ പറയില്ലേ, അതുപോലെ ഈ ഇസം മനസ്സിനകത്ത് കയറി ഭ്രാന്ത് വന്നവന് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു പ്രവൃത്തിയാണ് ചെയ്തത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇവർ വെള്ളം കുടിക്കാതെ ബുദ്ധിമുട്ടുന്ന സാഹചര്യം ഉണ്ടാകാൻ പോവുകയാണ്.
ഇവർക്ക് എന്ത് തരത്തിലാണ് ഈ ഒരു ബ്രെയിൻ വാഷ് നടക്കുന്നത്? കാരണം ഇന്ത്യയിൽ നിന്നുള്ള രണ്ടുപേര്, കശ്മീരിൽ നിന്നുള്ള രണ്ടുപേരെ ട്രെയിനിങ്, പാകിസ്ഥാനിൽ പോയി ട്രെയിനിങ് കഴിഞ്ഞ് തിരിച്ചു വന്നാണ് ഈ ഒരു ഈ ഒരു കാര്യത്തിൽ ഇടപെട്ടിരിക്കുന്നവർ.
അതായത് അത് നമ്മുടെ നമ്മുടെ പല കേണൽമാരും ക്യാപ് മേജർമാരും ഒക്കെ പലരും നമ്മുടെ ടി വി ചാനലുകളൊന്നും പറയാറുണ്ട്. അതിനേക്കാളൊക്കെ അവർ പറയുന്ന പിക്ചർ കാശ്മീരിൽ തീവ്രവാദം ഇപ്പോഴും നടക്കുന്നു, അങ്ങനെ നടക്കുന്നു, ഇങ്ങനെ നടക്കുന്നു, അത് നുഴഞ്ഞുകയറ്റം പലത് വരുന്നു എന്നൊക്കെ പറയുന്നതിനേക്കാൾ ഭീകരമാണ് ഇപ്പോഴും ചില അവസ്ഥ. അതായത് ബോർഡർ പ്രദേശങ്ങളിൽ ഇപ്പോഴും ഏതാണ്ട് നുഴഞ്ഞുകയറ്റം കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്നു രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയും, ഇരുപത്തഞ്ചിൻ്റെ കൂട്ടണ്ട, ഇരുപത്തിനാല് വരെയും നടന്ന ഏറ്റുമുട്ടലുകൾ നോക്കിയാൽ ഏതാണ്ട് ശരാശരി ഇരുപത്തഞ്ച്, മുപ്പത്, മുപ്പത്തഞ്ച് ഈ കണക്കിന് ഓരോ വർഷവും പത്തൊമ്പത് മുതൽ ഇരുപത്, ഇരുപത്തൊന്ന് എണ്ണിക്ക് നോക്കിയാൽ ഓരോ വർഷവും ശരാശരി ഇരുപത്തഞ്ച് ഏറ്റുമുട്ടലുകളെങ്കിലും നടന്നിട്ടുണ്ട്.
നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്.
അതിലൊന്നുകിൽ ഇന്ത്യൻ ഇന്ത്യൻ ആർമിയുടെ ജവാന്മാർ മരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ മരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സാധാരണക്കാരായ പിന്നെ തദ്ദേശവാസികൾ മരിച്ചിട്ടുണ്ട്. പക്ഷേ ആദ്യമായാണ് നിരപരാധികളായ ടൂറിസ്റ്റുകളെ ഈ വിധത്തിൽ മതം നോക്കി കൊല്ലുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
അതിൽ നിന്നല്ലേ വ്യക്തമല്ലേ ഇപ്പൊ അവരെന്തൊക്കെയോ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു ലോകത്തിന് മുന്നിൽ. കാരണം ഇന്ത്യ ഇപ്പോൾ എല്ലാവർക്കും അറിയാം പാകിസ്ഥാനേക്കാൾ ഒരുപാട് ശക്തിയുള്ള ഒരു രാജ്യമാണ്. മാത്ര മാത്രമല്ല ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യക്ക് തന്നെ പ്രത്യേക സ്ഥാനമുണ്ട്. മാത്രമല്ല വൻ ശക്തികളായ അമേരിക്ക, ഇറാൻ, ഇസ്രായേൽ അടക്കമുള്ള ശക്തികളെല്ലാം തന്നെ ഇന്ത്യയെ പിന്തുണയ്ക്കുന്നുണ്ട്. പാകിസ്ഥാൻ ഒറ്റപ്പെട്ടു നിൽക്കുന്ന അവസ്ഥ. ഇതിലൂടെ അവർ ഉന്നയിക്കുന്ന ഒരു വിഷയം ഇത് വലിയ രീതിയിൽ ചർച്ചയാകണം എന്നുള്ള രീതിയും കൂടെയല്ലേ?
അതിനേക്കാൾ ഉപരി ആസിഫ് മുനീർ എന്ന് പറയുന്ന അവിടുത്തെ ആർമി ചീഫ് വളരെ വിഷമത്തിലാണ്. കാരണം പട്ടാള ഭരണം അവിടെ പിടിച്ചു നിർത്തണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടായ ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. ഞാൻ ഈയിടെ ദുബായിൽ പോയി, അവിടെ കുറേ പാകിസ്ഥാനികൾ ആയിട്ട് സംസാരിക്കുന്നുണ്ട്. അതിൽ പലരുടെയും ബന്ധുക്കൾ പാകിസ്ഥാൻ ആർമിയിലെ മിഡിൽ ലെവൽ ഉദ്യോഗസ്ഥരാണ്. ഞാൻ അവിടുത്തെ സിറ്റുവേഷൻ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, എൻ്റെ അങ്കിൾ ആർമിയിലെ മിഡിൽ ലെവലോ, അതായത് ലെഫ്റ്റനൻറ്റ്, ക്യാപ്റ്റൻ ആ രീതിയിലൊക്കെ ഉള്ള റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ, പിന്നെ ചിലർ സാധാ പട്ടാളക്കാരനായിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ട്. അപ്പം ഞാൻ അറിഞ്ഞത് പാകിസ്ഥാനിലെ പട്ടാളത്തിൻ്റെ മിഡിൽ ക്ലാ മിഡിൽ ലെവലിന് താഴോട്ടുള്ളവർ ഈ മുനീറിനും മറ്റും എതിരാണ്. അവർ ഇമ്രാന് വേണ്ടി മുറവിളി മുറവിളി കൂട്ടാൻ തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ ഈ ടോപ്പ് ലെവലിലുള്ള ആർമി ഓഫീസർമാർ മാത്രമേ ഇദ്ദേഹത്തിനിപ്പോൾ പിന്തുണയുള്ളൂ. ബാക്കി ഒരു അതുപോലെ തന്നെ പൊതുജനം ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും, തൊണ്ണൂറല്ല തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ജയിലിൽ കിടക്കുന്ന ഇമ്രാന് വേണ്ടി ചാവാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ആർമിക്ക് പിടിച്ചു നിൽക്കാൻ മറ്റൊരു മാർഗമില്ല.
മാത്രമല്ല ഐസിസ് പോലുള്ളവരുടെ സ്വാധീനവും അവിടെ വ്യക്തമായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
അല്ല ഞാൻ പറയാം, ഇത് ഇത് ഇതൊന്ന് വ്യക്തമാക്കിക്കോട്ടെ. അതായത് ഇപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ഒരു ഭീഷണിയേക്കാൾ ഉപരി അവരുടെ ഉദ്ദേശം തൻ്റെ നാട്ടിൽ പട്ടാള ഭരണം, താൻ നയിക്കുന്ന പട്ടാള ഭരണം നിലനിൽക്കണമെങ്കിൽ താഴേന്ന് വരുന്ന ജനങ്ങളുടെ ഒരു രോഷം, മിഡിൽ ലെവലിലുള്ള ആർമി ഉദ്യോഗസ്ഥന്മാരുടെയും സാധാ പട്ടാളക്കാരുടെയും ഒരു രോഷം, അവർക്ക് ഇമ്രാനുമായിട്ടുള്ള ഒരു അടുപ്പം, ഇതൊക്കെ പിടിച്ചു നിർത്തണമെങ്കിൽ ഒരു ഇന്ത്യ വിരുദ്ധ മനോഭാവം വന്നാൽ മാത്രമേ ഇതൊക്കെ മറക്കാനും മറയ്ക്കാനും പറ്റുള്ളൂ. അപ്പം അതിനെന്ത് വേണം? ഇന്ത്യ അവരെ അടിക്കണം.
ഇന്ത്യ ചുമ്മാ അടിക്കില്ലല്ലോ. അപ്പോൾ ഇന്ത്യ അടിക്കണമെങ്കിൽ ഇവിടെ സ്ഥിരം നടക്കുന്ന പോലെ ഇരുപതും മുപ്പതും ഓരോ വർഷവും മുപ്പതും ഏറ്റുമുട്ടലുകൾ നുഴഞ്ഞു കയറി നടത്തിക്കൊണ്ട് കാര്യമില്ല. ഇന്ത്യക്ക് ഇന്ത്യയുടെ മനസാക്ഷി മരവിക്കുന്ന ഒരു സംഭവം നടത്തണം. അതിനാണ് അദ്ദേഹം വിദേശത്ത് യാത്രയിൽ തന്നെ കരുതിക്കൂട്ടി പറഞ്ഞത്, കാശ്മീർ ഞങ്ങളുടെ തലയാണ്, അത് ഞങ്ങൾ പിടിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരു മുന്നറിയിപ്പ് തന്ന് ഏതാണ്ട് പത്ത് പന്ത്രണ്ട് ദിവസത്തിനകം ഇവിടെ ഒരു അറ്റാക്ക് നടത്തിയത്. ഒരു ക്രൂരമായ ഒരു അറ്റാക്ക്. അത് ഇന്ത്യയുടെ മനസാക്ഷി മരവിച്ച് നമ്മൾ ഇപ്പം അവനെ കയറി അടിക്കണം. അടിക്കുമ്പോൾ അവിടെ ഇപ്പോൾ നിൽക്കുന്ന ഈ വിരോധം, അവൻ ആർമിയോടുള്ള വിരോധവും ഇപ്പോൾ ഇമ്രാനോടുള്ള മുറവിളിയും ഒന്നടങ്ങും. ഇന്ത്യ വിരുദ്ധമായി അത് മാറും. അപ്പോൾ ഒരു ക്ലാഷ് ഉണ്ടാക്കുക, ഇന്ത്യ വിരുദ്ധ ഒരു മുദ്രാവാക്യം അവിടെ പതിപ്പിക്കുക. അതിനേക്കാൾ രൂക്ഷമായത് അവർ മേഖലകൾ തിരിഞ്ഞ് സെപ്പറേറ്റിസത്തിന് വേണ്ടി നിൽക്കുകയാണ്. ബലൂചിസ്ഥാൻ എന്ന് പറഞ്ഞ ഒരു സാമ്രാജ്യം ഉണ്ടാക്കാനായിട്ട്, അത് അവരുടെ സാംസ്കാരികപരമായ പിന്നെ പ്രാദേശികമായ ചില കാരണങ്ങളാണ്. സിന്ധ് മേഖല, സിന്ധുസ്ഥാൻ എന്ന് പറഞ്ഞൊരു രാജ്യം ഉണ്ടാക്കാനായിട്ട് ഒരു ശ്രമം. അതുപോലെ തന്നെ കാശ്മീർ വാലിയും ബാൾട്ടിക്കും ഗിൽജിത് ബാൾട്ടിക് പ്രദേശങ്ങൾ ചേർത്തുകൊണ്ട് അവിടെ മറ്റൊരു ഇത്, താലിസ് ഖാലിസ്ഥാൻ്റെ മറ്റ് സോറി താലിബാൻ്റെ മറ്റൊരു ആക്രമണവും, ഇതെല്ലാം കൊണ്ട് പാകിസ്ഥാൻ നിലനിൽക്കാൻ പറ്റാത്ത, അതിനിടയ്ക്ക് പിന്നെ ധനപ്രതിസന്ധി, ഭക്ഷ്യക്ഷാമം എന്ന് വേണ്ട, അവിടെ പ്രശ്നങ്ങളില്ലാത്തതൊന്നുമില്ല. ഇപ്പം പട്ടാളത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഒറ്റ മാർഗമില്ലെങ്കിൽ ഇന്ത്യ വിരുദ്ധം, ഇന്ത്യയിലേക്കൊരടി, പ്രശ്നം വരണം. അതാണ് ഇപ്പോഴത്തെ ഈ നിരപരാധികളായ നമ്മുടെ ഇരുപത്തെട്ട് മനുഷ്യജീവനുകൾ കുരുതി കൊടുത്തതിൻ്റെ കാരണം. ഈ ഒരു വ്യക്തിയുടെ നിലനിൽപ്പിന് വേണ്ടിയാണ്.
പക്ഷേ ഇപ്പോൾ പക്ഷേ ഈ ഒരു വർത്തമാനകാലത്ത് മാത്രം ചിന്തിച്ചാൽ നാളെക്കുറിച്ച് ചിന്തിക്കണ്ടേ? മാത്രമല്ല നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കൊട്ട് കൊടുത്താൽ ഇന്ത്യ വെറുതെ ഇരിക്കില്ല എന്നറിയാം. മാത്രമല്ല ഇന്ത്യ മാത്രമായിരിക്കില്ല, തീവ്രവാദത്തിനെതിരെ അല്ലെങ്കിൽ ഭീകരവാദത്തിനെതിരെ ശക്തമായി നിലകൊള്ളുന്ന രാജ്യങ്ങൾ വേറെയുമുണ്ട്. അതിൻ്റെ പൂർണ്ണ പിന്തുണ ഇന്ത്യക്ക് വേണ്ടി നേരത്തെ അറിയിച്ചിട്ടുള്ളതുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യ തിരിച്ചടിക്കുമ്പോൾ പിന്നെ നേരത്തെ താങ്കൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ പാകിസ്ഥാൻ പോലെ ഇല്ലാതാവുന്ന അവസ്ഥ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ പറയുന്നത് കേട്ടിട്ട് റഫേൽ അടക്കമുള്ള യുദ്ധവിമാനങ്ങൾ വരെ സജ്ജമായി കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ പിന്നെ പാകിസ്ഥാൻ ഒരു പൊടി പോലും ഇല്ലാത്തൊരവസ്ഥ വരും. മാത്രം അതെ.
പാകിസ്ഥാൻ പാകിസ്ഥാൻ വളരെ വെട്ടിലേക്കാകാൻ പോവാണ്. കാരണം ഈ പണ്ട് കളരി ആശാന്മാർ പറയും, മർമ്മം അറിയാവുന്നവൻ ആദ്യം കൈയോങ്ങൂല.
ഉം.
കാരണം നമ്മൾ ഇങ്ങനെ തൊഴുത് പിടിച്ച് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ പ്രധാന മർമ്മഭാഗങ്ങളെല്ലാം തന്നെ കവേർഡാണ്. നമ്മൾ കൈ ഓങ്ങുന്ന നിമിഷം നമ്മുടെ ഈ ഭാഗത്തെ മുഴുവൻ മർമ്മങ്ങളും, ഏതാണ്ട് കഴുത്ത്, ഏതാണ്ട് തല, മുഖം, കഴുത്ത് മുതൽ നമ്മുടെ ഫ്രണ്ട് ഭാഗം മുഴുവനുള്ള മർമ്മങ്ങൾ ഒരുത്തൻ ഒരു കുത്തു കൊടുത്താൽ താഴെ വീഴത്തക്ക വിധത്തിൽ വ്യക്തമാകും. ഇതേ അവസ്ഥയിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ വന്നിരിക്കുന്നത്. പാകിസ്ഥാൻ അനാവശ്യ സമയത്ത് അനാവശ്യ കാരണത്തിൽ ഒരടി നടത്തിയിരിക്കുകയാണ്. ഇത് ഇന്ത്യക്ക് വളരെ ഭംഗിയായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സന്ദർഭമാണ്. നമ്മുടെ ഈ ജലയുദ്ധം തന്നെ അവരെ ആദ്യം വെള്ളത്തിലാക്കും. ഇപ്പോൾ ജനങ്ങളെ അവിടെ ഇപ്പം വെള്ളം കൊടുത്തില്ല, പക്ഷേ അങ്ങനെയല്ല. ഇതിനു മുമ്പ് മൂന്ന് യുദ്ധങ്ങൾ നടന്നപ്പോഴും ഈ കരാറ് പ്രതിസന്ധിയിലാക്കാനും നമ്മുടെ ഡാം അടയ്ക്കാനും ശ്രമിച്ചതാണ്. പക്ഷെ അന്ന് പറ്റുന്നില്ല. എന്നറിയാമോ, ഈ ഡാം ഓവർഫ്ലോ ചെയ്ത്, ഈ ഡാം അടച്ചാലത്തെ പ്രശ്നം എന്നറിയാമോ, ഇത് ഈ പഞ്ചാബിലെ അഞ്ച് നദികളും പിന്നെ സിന്ധു എല്ലാം കൂടെ ചേർന്ന് അങ്ങോട്ട് ഒഴുകുകയാണ്, സിന്ധു ജോയിൻ ചെയ്തിട്ട് ഒഴുകുകയാണ്.
കിടക്കും
അപ്പോൾ ഇതിൻ്റെ ഡാം അടയ്ക്കുമ്പോൾ, പാകിസ്ഥാനിലേക്ക് പോകുന്ന ഡാം അടയ്ക്കുമ്പോൾ ഇത് ഓവർഫ്ലോ ചെയ്ത് വെള്ളം പിന്നെ അങ്ങോട്ട് കിട്ടുകയാണ്.
ഓവർഫ്ലോ
പക്ഷേ കഴിഞ്ഞ മൂന്നാല് വർഷ മൂന്നാല് വർഷമല്ല, അതിൽ കൂടുതൽ കാലഘട്ടത്തിലെ, കഴിഞ്ഞ ഒരു എട്ട് പത്ത് വർഷത്തെ എന്ന് വേണമെങ്കിൽ പറയാം, കാലഘട്ടത്തിലെ നരേന്ദ്രമോദിയുടെ ഒരു ബുദ്ധിയുടെ ഫലമായിട്ട് ഹിമാചൽ പ്രദേശിലും പഞ്ചാബിലും തടയണകൾ, ചെറിയ ഡാമുകൾ, ഒരുപാട് കനാലുകളൊക്കെ നിർമ്മിച്ച് ഈ പ്രതിസന്ധിക്ക് പരിഹാരം കണ്ടിട്ടുണ്ട്. അതായത് നമ്മൾ ഡാം അടച്ചാൽ വെള്ളം അവിടെ പൊങ്ങുകയും ആ വെള്ളം പൊങ്ങുമ്പോൾ ഈ തടയണകളും കൂടെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ഫ്ലോ നിൽക്കുകയും ആ വെള്ളം അവിടെ നിൽക്കുകയും ചെയ്യും. പിന്നെ ഈ ഡാമിൽ വന്ന് നിറയുന്ന വെള്ളം തന്നെ പോകാനായിട്ട് ഒരുപാട് കനാലുകൾ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഒരു അക്ഷരാർത്ഥത്തിൽ തുള്ളി വെള്ളം അപ്പുറത്ത് പോകാത്ത വിധത്തിലുള്ള ഒരു സംവിധാനം ഇപ്പോൾ ചെയ്തു വെച്ചിരിക്കുകയാണ്.
ചെയ്തിട്ടുണ്ട്.
ഇത് പാകിസ്ഥാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു അടിയായി വരാൻ പോവുകയാണ്. ഇതിന് പുറമെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, റീജിയൺ വൈസായിട്ട് അവർ മൂന്നോ നാലോ ആയിട്ട് ഛിന്ന ഭിന്നമാകാനുള്ള ഒരു അന്തരീക്ഷം അവിടെ നിൽപ്പുണ്ട്. ഇന്ത്യ അതിൽ കളിക്കുന്നുണ്ടെന്നൊക്കെ പറയും, പക്ഷേ ഇന്ത്യ ചെറിയ ചെറിയ കളികളെ കളിച്ചിട്ടുള്ളൂ. ഇനി ഇന്ത്യക്ക് ഭംഗിയായിട്ട് കളിക്കാനുള്ള സന്ദർഭം കിട്ടുകയാണ്. പാകിസ്ഥാൻ എഴുപത്തിയൊന്നിൽ ഇന്ദിരാഗാന്ധി ബംഗ്ലാദേശ് എന്നുള്ള ഒരു രാജ്യമായിട്ടാണ് വെട്ടിക്കീറിയതെങ്കിൽ ഇന്ത്യക്ക് ചിലപ്പോൾ മൂന്നോ നാലോ ആയിട്ട് വരെ വെട്ടിക്കീറാനുള്ള സന്ദർഭം ഇതുവഴി അവരുണ്ടാക്കാൻ പോവുകയാണ്. ഇത് അവർ പ്രതീക്ഷിക്കാത്ത പലവിധ ഭവിഷ്യ, അതാണ് ഭയങ്കരമായ തിരിച്ചടി കൊടുക്കുന്നത്. നമ്മൾ ചിലപ്പം ആർമി അറ്റാക്ക് ആയിരിക്കില്ല ഇന്ന്. കാരണം ഇരുപത്തെട്ട് പേര് മരിച്ചതിന് പകരം നമ്മളൊരു ആർമി അറ്റാക്ക് നടത്തിയത് കൊണ്ട് മാത്രം നമ്മുടെ നഷ്ടം പരിഹരിക്കാൻ കഴിയില്ല, നമ്മുടെ സമാധാനം നിലനിർത്താൻ കഴിയില്ല. കാരണം നമ്മുടെ സമാധാനം നിലനിർത്തണമെങ്കിൽ പാകിസ്ഥാനിൽ ഈ പട്ടാള ഭരണം തന്നെ അവസാനിക്കണം. ഇവിടെ ജനാധിപത്യ സംവിധാനം വരണം. ആ ജനാധിപത്യ സംവിധാനം വന്നാലേ നമുക്കും പ്രയോജനമുള്ളൂ. കാരണം ഇപ്പം നമ്മൾ ബംഗ്ലാദേശ് നോക്ക്, ബംഗ്ലാദേശിൽ മുമ്പ് ജനാധിപത്യ ഭരണം നിന്നപ്പോൾ ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിൽ ഉള്ള മന്ത്രിസഭ അവിടെ നിന്നപ്പോൾ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. നമ്മളും അവരും തമ്മിൽ ചർച്ച ചെയ്യുന്നു, പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. നമ്മളിപ്പോൾ സൗദി പോയി, സൗദിയിലുമായി വളരെ സന്ധിയായി. എന്തുകൊണ്ടാണ്? അവരുടെ ആ പഴയ ആറ്റിറ്റ്യൂഡൊക്കെ മാറ്റി അവർ വളരെ ഡെമോക്രാറ്റിക്കായിട്ട് മോഡേൺ ഔട്ട്ലുക്കോട് കൂടി നിൽക്കുന്ന ഒരു രാഷ്ട്രമായി മാറി. പക്ഷേ പാകിസ്ഥാൻ ഇപ്പോഴും വെറും ഈ ശിഥിലീകരണ ശക്തികളുടെ ഒരു കൂടായി ഇപ്പോഴും നിലകൊള്ളുകയാണ്. പരസ്പരം കടിച്ചു കീറുകയും മറ്റുള്ളവരെ അതിനായിട്ട് ആക്രമിക്കാൻ ചെല്ലുകയും മറ്റുള്ളവരെ കൊച്ചു കൊച്ചു തിരിച്ചടികൾ നടത്തുകയൊക്കെ ചെയ്യുന്ന ഒരു രാജ്യമായി നിൽക്കുകയാണ്. ഇത് ഇന്ത്യക്കൊരു ഭീഷണിയാണ്. ഇന്ത്യ കാശ്മീർ ശുദ്ധമാക്കിക്കൊണ്ട് മാത്രം കാര്യമില്ല. കാശ്മീരിലേക്ക് നുഴഞ്ഞു കയറുന്ന, എല്ലാ വർഷവും നുഴഞ്ഞു കയറിക്കൊണ്ടിരിക്കുന്ന ഈ തീവ്രവാദികളെ നിലയ്ക്ക് നിർത്തണമെങ്കിൽ നമുക്ക് തീവ്രവാദികളെ മാത്രം വെടിവെച്ചുകൊണ്ട് പറ്റില്ല. കാരണം തീവ്രവാദികൾ ഇവിടെ നുഴഞ്ഞു കയറുന്നതിന് പാകിസ്ഥാൻ പട്ടാളം, I S I, തീവ്രവാദികൾ, ഈ മൂന്ന് പേരുടെ ഒരു സംയുക്ത ഓപ്പറേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് നമുക്ക് പെട്ടെന്ന് പരിഹരിക്കാൻ പറ്റാത്ത. അല്ലെങ്കിൽ ഇന്ത്യ പോലെ രാജ്യത്തിനൊക്കെ പത്ത് തീവ്രവാദികൾ കയറി എപ്പോൾ ഫിനിഷ് ചെയ്തെന്ന് ചോദിച്ചാൽ മതി. പക്ഷേ ഇത് കയറുമ്പോൾ അതുവഴി വേറെ വേറെ വന്നുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ മോദി സർക്കാരിനോടുള്ള ആളുകളുടെ പ്രതീക്ഷ മറ്റു സർക്കാരുകളെ പോലെയല്ല, ഇത് അഗ്രസീവായിട്ട് തീരുമാനങ്ങൾ എടുക്കുക. മാത്രമല്ല ഇത് വൈകാരികമായിട്ടാണ് ഓരോ ഇന്ത്യക്കാരനും എടുത്തിട്ടുള്ളത്.
അതെ,
അപ്പൊ തിരിച്ചടി കൊടുക്കുമ്പം അങ്ങനെയും കൂടെ പ്രതീക്ഷിക്കുന്നുണ്ട്.
തിരിച്ചടി, വൻ തിരിച്ചടികൾ വരാം. പക്ഷേ അത് ചിലപ്പം എനിക്ക് എൻ്റെ ഒരു പലരുമായിട്ടുള്ള ബന്ധവും അറിവും കാര്യങ്ങളും ഞാൻ പലരുമായിട്ട് ഡിസ്കസ് ചെയ്തതൊക്കെ വെച്ചിട്ട് ആ തിരിച്ചടി പലപ്പോഴും അജ്ഞാതൻ്റെ വെടിയേറ്റ് പല തീവ്രവാദികൾ മരിക്കുന്നതാവാം. ആ തിരിച്ചടി എങ്ങനെയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ചില തീവ്രവാദി കേന്ദ്രങ്ങൾ സ്വയം പൊട്ടിത്തെറിക്കുന്നതാവാം. നമ്മൾ ഡയറക്റ്റ് വാറിനേക്കാൾ പാകിസ്ഥാൻ കളിക്കുന്ന അതേ കളിയാണ് നമ്മളും കളിക്കേണ്ടതെന്ന് ഇന്ത്യ പഠിച്ചു കഴിഞ്ഞു. ഒരു യുദ്ധം എന്ന് പറയുന്നത് നിസ്സാരമല്ല. നമ്മൾ ഈ ഇരുപത്തെട്ട് പേർക്ക് പകരം നമ്മുടെ എത്ര ജവാന്മാരെ കുരുതി കൊടുത്താലായിരിക്കും ഒരു യുദ്ധത്തിൽ ചിലപ്പം നമുക്കത് നിലനിൽക്കാൻ കഴിയുക.
ഇന്ത്യ കുറച്ചുകൂടെ തന്ത്രപരമായിട്ടാണ് തീരുമാനമെടുക്കുന്നത് തോന്നുന്നു.
ഇന്ത്യ തന്ത്രപരമായിട്ട് വൻ തിരിച്ചടികൾക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അവരെ സിവിലിയൻസിനെ കയറി തൊടുന്നില്ല, മാത്രമല്ല ഈ ഭീകരവാദികളെ മാത്രം ലക്ഷ്യമിട്ട് നോ അങ്ങനെ പോകുന്നു.
അതായത് അതായത് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു ഗ്ലാസ് ഭരണി പലതായിട്ട് പോറി പോറി പൊട്ടി ഇങ്ങനെ നിൽക്കുകയാണ്, പശ വെച്ചൊട്ടിച്ച പോലെ നിൽക്കുകയാണ്. ഇന്ത്യ ദാ ഇങ്ങനെ ഒരു തട്ട് കൊടുത്താൽ അത് ബലൂചിസ്ഥാൻ, ഇത് ആസാദ് കാശ്മീർ, ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാൻ എന്ന് പറഞ്ഞ് പലതായിട്ട് ചിന്നി ചിതറാനുള്ള സാധ്യത നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ അവർക്ക് മറ്റൊരു അബദ്ധം കൂടെ പറ്റിയിരിക്കുകയാണ് ഇപ്പം. ഇപ്പം ഇന്ത്യ അറ്റാക്ക് ചെയ്യുമെന്ന് പറയുന്നതിൻ്റെ ഫലമായിട്ട് അവർക്ക് ഈ ബോർഡറിൽ ആർമിയെ മിസൈലിനെയൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ നാട്ടിനകത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന അവസ്ഥയാണ്. അവിടെ പല അവിടെ ഫോഴ്സിൻ്റെ ആവശ്യം വളരെയധികമുണ്ട്. വളരെയധികം അരിഷിതാവസ്ഥകൾ നിൽക്കുന്നൊരു സമയമാണ്. ആ സമയത്ത് മുഴുവൻ എനർജിയും നമ്മുടെ ബോർഡറിലേക്ക് കൊണ്ടുവരേണ്ട വേറൊരു സാഹചര്യം അവർക്ക് വന്നിരിക്കുകയാണ്. ഇങ്ങനെ പല വിധത്തിൽ ആ പാകിസ്ഥാൻ, ഞാൻ അതാ പറഞ്ഞ് ഈ മർമ്മം അറിയാവുന്ന പിന്നെ കളരിക്കാരൻ കൈപൊക്കില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, മറ്റവൻ അടിക്കുമ്പം തിരിച്ച് കയറ്റേ ഉള്ളൂ, അവനായിട്ട് കൈപൊക്കില്ല. ഇപ്പം പാകിസ്ഥാൻ ആ ഒരു വെട്ടിൽ വന്നിരിക്കുകയാണ്. പാകിസ്ഥാൻ ഉദ്ദേശിക്കാത്ത വിധത്തിലുള്ള നീക്കങ്ങൾ ഇന്ത്യ നടത്തും. അതിൻ്റെ ആദ്യത്തെ ലക്ഷണമാണ് അവരുടെ അറുപത് മുതൽ എൺപത് ശതമാനം വരെ പല പ്രദേശങ്ങളിലും കിട്ടുന്ന വെള്ളം ഇതാ ഇന്ന് മുതൽ നിൽക്കാൻ പോവുകയാണ്. അവരുടെ കൃഷിയെ ബാധിക്കാൻ പോവുകയാണ്, അവരുടെ കുടിവെള്ളത്തെ ബാധിക്കാൻ പോവുകയാണ്, അവരുടെ പല വൈദ്യുത പദ്ധതികളെയും ബാധിക്കാൻ പോവുകയാണ്. നിസ്സാരമായൊരു കളിയല്ല.
അവിടുത്തെ സിവിലിയൻസും അതുപോലെ തന്നെ ബിസിനസ് ടൈക്കൂൺസും എന്തായാലും ഇറങ്ങിത്തിരിക്കുമെന്ന് അറിയാം. ആ ഒരു ഭരണകൂടത്തിനെതിരെ തന്നെ അവർ തിരിയും.
ഇറങ്ങിത്തിരിക്കും. ഒരുപക്ഷെ ഭരണകൂടത്തിനെതിരെ വലിയൊരു പ്രക്ഷോഭം ആ ഒരൊറ്റ വിഷയം കൊണ്ട് തന്നെ ഉണ്ടാവും. ഈ സന്ദർഭത്തിൽ പാകിസ്ഥാൻ എഴുപത്തൊന്നിൽ പാകിസ്ഥാൻ ബംഗ്ലാദേശ് മാത്രമാണ് ആയതെങ്കിൽ ഒരുപക്ഷെ ഇനി വരുന്ന ദിവസങ്ങളിൽ, വരുന്ന നാളുകളിൽ പാകിസ്ഥാൻ ഒന്നിലേറെ ചെറിയ ചെറിയ രാജ്യങ്ങളായി മാറാം എന്നുള്ളതാണ്. പക്ഷെ ഒരുപക്ഷെ അത് ഇന്ത്യക്ക് നല്ലതായിരിക്കും. കാരണം അവിടെയൊക്കെ ജനാധിപത്യപരമായ ഗവൺമെൻറ്റുകൾ ഉണ്ടാകുകയാണെങ്കിൽ നമുക്ക് അവരുമായിട്ട് ഇപ്പോൾ നമ്മൾ സൗദിയുമായിട്ടും യു എ ഇയുമായിട്ടൊക്കെ നയതന്ത്ര ബന്ധം സ്ഥാപിക്കുന്നത് പോലെ, മുമ്പ് ബംഗ്ലാദേശുമായി നമ്മൾ നയതന്ത്ര ബന്ധം സ്ഥാപിച്ചിരുന്ന പോലെ, അരിഷിതാവസ്ഥയിൽ നിന്ന് ശ്രീലങ്കയുമായി ഇപ്പം നമ്മൾ സൗഹൃദം സ്ഥാപിച്ചിരിക്കുന്നത് പോലെ നമ്മുടെ അയൽക്കാരെയൊക്കെ നമുക്ക് സൗഹൃദത്തിലാക്കാൻ കഴിയും. എന്തിന് നമ്മൾ ചൈനയെ വരെ നമ്മളൊരു വിധം മെരുക്കി നിർത്തിയില്ലേ? ഇപ്പോഴും നമുക്ക് പിടികിട്ടാ പുള്ളിയായിട്ടും ബാലികാറ മലയായിട്ടും നിൽക്കുന്നത് ഈ പാകിസ്ഥാൻ മാത്രമാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, അവരുടെ ഈ തേർഡ് റേറ്റ് മെത്തേഡ്, ആ തേർഡ് റേറ്റ് മെത്തേഡുകൾ ഇന്ത്യക്ക് പലപ്പോഴും ഉപയോഗിക്കാൻ മടിയാണ്, അതുകൊണ്ടാണ്. പക്ഷേ ഇനി ഇന്ത്യ തിരിച്ചടിക്കുന്നത് മറ്റു പല മാർഗങ്ങളിലൂടെ, ഒരു മാർഗത്തിലൂടെ ആയിരിക്കില്ല. നമ്മൾ മുമ്പ് നടത്തിയ ആ സർജിക്കൽ സ്ട്രൈക്ക് പോലെയുള്ള ഒറ്റ പ്രയോഗമായിരിക്കില്ല. മനസ്സിലായില്ലേ? പുൽവാമ അറ്റാക്കിന് ശേഷം നടന്ന അറ്റാക്ക് പോലെ ഒരു ഡയറക്റ്റ് അറ്റാക്കോ ചിലപ്പോൾ അത് മാത്രമായിരിക്കില്ല, അതിനേക്കാൾ വ്യാപകമായ ചില കാര്യങ്ങൾ സംഭവിക്കാൻ പോകും.
മാത്രമല്ല പാകിസ്ഥാൻ ഇപ്പോൾ ഒറ്റപ്പെട്ടൊരവസ്ഥയാണ്, മറ്റു രാജ്യങ്ങളുടെ ഒന്നും പിന്തുണയില്ല. മാത്രമല്ല ചൈന നേരത്തെ എനിക്ക് തോന്നുന്നു ചൈന പിന്തുണച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ അമേരിക്കൻ താരിഫ് മഴത്തിൽ ഇന്ത്യയോടൊപ്പം നിൽക്കണമെന്ന് അവർക്ക് ആഗ്രഹമുള്ളതുകൊണ്ട് തന്നെ ചൈനയും ഇപ്പോൾ താങ്ങുന്നില്ല.
അല്ല, ഇന്ത്യ ഇപ്പോൾ ചൈനയുടെ ഒരു പോളിസി എന്താ? ചൈന ഈ നേരിട്ട് അടിക്കുമെന്ന് പറഞ്ഞില്ല, നിനക്ക് വേണമെങ്കിൽ കുറച്ച് ആയുധം തരാം, അതൊക്കെയുള്ളവർ ചെയ്യുന്നത്. അവർ ആ
അല്ല, പിന്തുണ വേണമല്ലോ എന്തായാലും. പാകിസ്ഥാൻ ഒറ്റ ഒരാൾ കൊണ്ട് നടക്കില്ലല്ലോ ഇത്രയും രാജ്യങ്ങൾ പൊരുതി നിൽക്കാൻ.
പാകിസ്ഥാൻ ഒറ്റയ്ക്ക് ഒരു കാരണവശാലും പറ്റില്ല. പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം ഇന്ന് തീരെ ഇല്ല എന്ന് തന്നെ പറയാം. അത് മാത്രമല്ല, പാകിസ്ഥാൻ ഇപ്പോൾ കെൽപ്പ് കെട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. ഞാൻ ഞാൻ മനസ്സിലാക്കിയത്തോളം, ഞാൻ പല ഞാൻ പറഞ്ഞില്ലേ, പല പാക് ഓഫീസർമാരുടെ ബന്ധുക്കളുമായി സംസാരിച്ചെന്ന് ഞാൻ മനസ്സിലാക്കിയത് പാകിസ്ഥാൻ ആർമിയിൽ പ്രതിസന്ധിയുണ്ട്. ആ പ്രതിസന്ധി കൂടെ പരി പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുനീർ ഇപ്പോൾ ഈ ഒരു വെടി പൊട്ടിച്ചിരിക്കുന്നത്. അതായത് മുഴുവൻ പാസ് പാകിസ്ഥാൻ കേഡറിനെയും എൻ്റെ കൂടെ നിർത്തണം. അതിന് ഇപ്പോൾ നടക്കുന്ന ഈ ഇന്റേർണൽ ഡെമോക്രസിക്കായിട്ടുള്ള മുറവിളി, അതുപോലെ തന്നെ നമ്മുടെ ക്രിക്കറ്റ് താരം ഇമ്രാന് വേണ്ടിയിട്ടുള്ള മുറവിളി, ഇതൊക്കെ കാരണം പാക് ആർമിയിൽ തന്നെ പല പ്രശ്നങ്ങളുണ്ടായിരിക്കുകയാണ്. താഴെത്തട്ടിലെ മിഡിൽ ലെവൽ മുതൽ താഴെത്തുള്ള വിഭാഗം താഴെത്തട്ടിലോട്ടുള്ള വിഭാഗം ഇമ്രാനൊപ്പം നിൽക്കുന്നു എന്നാണ് അറിവ്.
അപ്പോൾ ഇത് എത്ര നാളിങ്ങനെ ഈ മുനീറിനെ ഇങ്ങനെ പിടിച്ചു നിർത്താൻ പറ്റും? അപ്പോൾ അദ്ദേഹം അതിനും കൂടെ ചേർന്നുള്ളൊരു വെടിയാണ് ഇപ്പോൾ പൊട്ടിച്ചത്.
അതിൽ അവസാനമായിട്ടൊരു ചോദ്യം കൂടെ ചോദിക്കാനുണ്ട്. അതായത് ഒരു സംശയമാണ്. ഇപ്പോൾ ഹമാസ് ഒക്കെ അങ്ങനെയുള്ള തീവ്രവാദ സംഘടനകൾ നടത്തുന്ന ഒരു നയമുണ്ട്. അതായത് ശവം വിറ്റ് പൈസ ഉണ്ടാക്കുക, അത് കാണിച്ച് പൈസ സ്വരൂപിക്കുക എന്നുള്ള രീതി. നമുക്ക് ആ ഫണ്ടിങ് അങ്ങനെയൊക്കെ വരാറുണ്ട്. പാകിസ്ഥാൻ ആ രീതിയിലേക്കുള്ള പോക്കാണോ ഇപ്പോൾ? കാരണം ഇവിടെ സിവിലിയൻസ് മരിച്ചു വീഴുമ്പോൾ നല്ല ഭീകരമായ ഫണ്ടിങ് ചിലപ്പോൾ അവിടെ കിട്ടാൻ സാധ്യതയുണ്ട്.
അല്ലേ?
അതിലേക്കുള്ളൊരു വഴിയും കൂടെ ചാൻസ് ഇല്ലേ ഇവിടെ?
അതിനുള്ള ചാൻസുകൾ ഇപ്പോൾ കുറവാണ്. കാരണം അത്തരം ഫണ്ട് നൽകുന്ന സോഴ്സുകൾ പോലും പാകിസ്ഥാൻ്റെ മുമ്പിൽ അടഞ്ഞു പോയിട്ടുണ്ടെന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇത്തരത്തിൽ എന്തെങ്കിലും പിന്നെ അതിഭയങ്കരമായൊരു ഇപ്പോൾ ഹമാസ് ൻ്റെ ഇസ്രായേൽ നടത്തിയ പോലുള്ളൊരു ഭയങ്കരമായ അറ്റാക്കൊന്നും ഇന്ത്യ നടത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്ത്യക്ക് അറിയാം അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്. ഇന്ത്യ വളരെ പക്വമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ, മുന്നൂറ്റി ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്ത് കളഞ്ഞാൽ എന്തെല്ലാം ഉണ്ടാവും നമ്മൾ വിചാരിച്ചു. എന്ത് കൂളായിട്ടാണ് അത് കൈകാര്യം ചെയ്തത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അങ്ങനെ സ്ലോ ആയിട്ട് നടപടികൾ വന്ന് അവിടെ ബഹളമുണ്ടാക്കാൻ പാകിസ്ഥാൻ ഉൾപ്പെടെ കുത്തി തിരിച്ച് തുടർന്നപ്പം അവിടുത്തെ മുൻ മുഖ്യമന്ത്രിമാരോട് ഉൾപ്പെടെ ഒരു നാലായിരം പേരെ വരെ പിടിച്ചകത്താക്കി അല്ലേ? അപ്പോൾ പാകിസ്ഥാൻ വിചാരിച്ചെന്നറിയാമോ, ഇത്രയും പിന്നെ ഉദ്യോഗസ്ഥരെയും ഇത്രയും അല്ല ഇത്രയും പിന്നെ പൊളിറ്റീഷ്യനെയും ഇത്രയും മന്ത്രിമാരെയും മുഖ്യമന്ത്രിമാരെയൊക്കെ അകത്താക്കുമ്പം ഇവരെല്ലാം കൂടെ ചേർന്ന് ഇന്ത്യക്കെതിരെ തിരിഞ്ഞ് വലിയൊരു പ്രശ്നമാവുന്നതാണ്. പക്ഷേ അതുണ്ടായില്ലെന്ന് മാത്രമല്ല, അവിടെ നമുക്ക് ഇലക്ഷൻ നടത്താൻ കഴിഞ്ഞു. സമാധാനപൂർണ്ണമായിട്ട് ഉള്ളൊരു പാകിസ്ഥാനാക്കി മാറ്റി. ഒരു ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന ടൂറിസ്റ്റുകളുടെ എണ്ണം ടു പോയിൻറ്റ് ത്രീ ഫൈവ് ക്രോഴ്സാണ്. കേരളത്തിൽ അത്രയും ടൂറിസ്റ്റുകൾ വരുന്നില്ല, മനസ്സിലായില്ലേ? ആ വിധത്തിലുള്ള ഒരു ഇതാണ്, വിദേശ ടൂറിസ്റ്റുകൾ ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്, മനസ്സിലായോ? അപ്പോൾ കാശ്മീരാകെ മാറി. കാശ്മീരിൽ വരുന്ന ഒരു ടൂറിസ്റ്റ് ഏതാണ്ട് ഒരു ലക്ഷം രൂപ വരെ ചിലവാക്കുന്നുണ്ടെന്നാണ്. ഈ ഇപ്പോൾ അവിടെ ഈ സംഭവം നടന്നില്ലെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങളിപ്പോൾ കാശ്മീരിൽ പോകാൻ ശ്രമിച്ചാൽ അവിടെ ഈ മെഡോസിൽ നിന്നും പോകാനായിട്ട് ഈ കുതിര സവാരിക്കും പിന്നെ കഴുത സവാരിക്കും ഒന്നും ട്രക്കിങ്ങിനും ഒന്നും ഒരു പിന്നെ ചാൻസ് പോലും ഇല്ല. ഫുള്ളി ബുക്ക്ഡാണ്. ഡിസംബർ വരെ ഫുള്ളി ബുക്ക്ഡാണെന്നാണ് പറയുന്നത്. ഹോട്ടലുകൾ ബുക്ക്ഡാണ്, ഈ പിന്നെ നൗകകൾ ബുക്ക്ഡാണ്. മനസ്സിലായില്ലേ? ഇതെല്ലാം വൻ തുകയ്ക്കാണ് പോകുന്നത്. Two point three five crores ജനങ്ങൾ, ടൂറിസ്റ്റുകൾ അവിടെ വരുന്നു. അതിലധികവും വിദേശികളുണ്ട് എന്ന് വരുമ്പം അത് എത്രയാണെന്നറിയാമോ? ഒരാൾ ഒരു ലക്ഷമാണ് മുടക്കുന്നതെങ്കിൽ തന്നെ രണ്ട് ലക്ഷത്തിലധികം കോടി രൂപ, നിസ്സാര നിസ്സാരമല്ല തുക. ഇനി അതിൻ്റെ പകുതിയാണ് അമ്പതിനായിരം മുടക്കുന്നുള്ളതെന്ന് വെച്ചു. എന്നാൽ പോലും ഒരു ഒരു ഒന്നൊന്നര ലക്ഷം രൂപയുടെ ഒന്നര ലക്ഷം കോടി രൂപയുടെ മണി ഫ്ലോ ആണ് അവിടെ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് പാകിസ്ഥാനിലെ ജനങ്ങൾ ഇങ്ങനെ ആവേശത്തോടെ ഇറങ്ങിയത്. നമ്മൾ ഇത്രയും നാളും കഷ്ടപ്പെട്ട് നിന്നിട്ട് ഇപ്പോൾ അതാ കഞ്ഞി കുടിക്കാനുള്ള വക കിട്ടി തുടങ്ങിയപ്പം ഇതിനെ നശിപ്പിച്ചോ എന്നുള്ളതാണ് പാകിസ്ഥാൻ ജനതയുടെ മൊത്തത്തിൽ. അതിൽ ജാതി മതമൊന്നുമില്ല, എല്ലാവരും ചാടിയിറങ്ങിയതുകൊണ്ടാണ്. കാരണം നമ്മൾ ഒരു സുരക്ഷിതമായി നമ്മുടെ കാശ് കൈ കിട്ടാനുള്ള അവസരം, നമുക്ക് ജീവിക്കാനുള്ള അവസരം വർഷങ്ങളായിട്ട്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതലോ മറ്റോ തുടങ്ങിയ രക്തച്ചൊരിച്ചിലാണ്.
പത്ത് മുപ്പത് വർഷം കഴിഞ്ഞിട്ടും, പത്ത് മുപ്പതല്ല പത്തമ്പത് വർഷമായിട്ട് നടന്ന നടക്കുന്ന ഒരു പോരാട്ടത്തിന്, ചോര കളത്തിന് അറുതി വരുത്തിയത് മോദിയാണ്. അതവർക്കിപ്പം മനസ്സിലായി തുടങ്ങിയതാണ്. ആ മനസ്സിലാക്കിയതിൻ്റെ പ്രതിഫലനമാണ് ഇന്നലെ നടന്ന പാകിസ്ഥാൻ്റെ പതാക കത്തിക്കുന്നതും പാകിസ്ഥാൻ്റെ എംബ്ലം ചെരുപ്പിട്ടടിക്കുന്നതും ഒക്കെ തുടങ്ങി പാകിസ്ഥാൻ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ. പാകിസ്ഥാനിലെ ഒരു ആളിനും ഇപ്പം മാറി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത് പാകിസ്ഥാൻ ഇന്ത്യ വിരുദ്ധ താല്പര്യമുള്ളവന് പോലും മാറി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ജനങ്ങൾ അങ്ങനെ മുന്നോട്ട് വന്നിരിക്കുന്നു. അവർക്ക് നിലനിൽക്കാൻ ഇത് വേണം എന്നൊരവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. അവർ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി പോയാൽ നമ്മുടെ എല്ലാം പോകുമെന്നാണ് അവരെ പാവങ്ങളെ പറഞ്ഞു പറ്റിച്ചത്. പക്ഷേ ഇപ്പം രണ്ട് മൂന്ന് വർഷം കൊണ്ട്, രണ്ട് മൂന്നല്ല നാലഞ്ച് വർഷം കൊണ്ട് അവർക്ക് മനസ്സിലായി ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി പോയതൊന്നും നമുക്കൊരു പ്രശ്നമേ അല്ല, നമ്മൾ രക്ഷപ്പെടാൻ പോവുകയാണ്, നമ്മൾ ജീവിക്കാൻ പോവുകയാണ് എന്നവർക്ക് മനസ്സിലായപ്പോഴാണ് ആ ജീവൻ്റെ തുമ്പിലാണ് കൊണ്ടുവന്ന് വെടിയുതിർത്തിരിക്കുന്നത്. അത് ഹിന്ദുവിനാണ് വെച്ചതെങ്കിലും, ഹിന്ദുവാണെന്ന് അറിഞ്ഞുകൊണ്ട് അവനാണ് വെച്ചതെങ്കിലും ഇത് കൊണ്ടത് മുസ്ലിങ്ങളുടെ നെഞ്ചത്താണ്, കാശ്മീരിലെ മുസ്ലിങ്ങളുടെ നെഞ്ചത്താണ്. ഇത് വിഘടനത്തിന് പകരം യൂണിറ്റിക്ക് പോലും ചിലപ്പോൾ ഇന്ത്യയിൽ ഉപകരിച്ചേക്കും എന്നുള്ളതാണ് തീവ്രവാദികൾ പോലും ഇപ്പോൾ ഭയക്കുന്നത്. വെളുക്കാൻ തേച്ചത് പാണ്ടായ പോലെ.
എന്തായാലും ഇന്ത്യ ഇനി കൊടുക്കാൻ പോകുന്ന അടിയിൽ നിന്ന് പാകിസ്ഥാൻ ഉയർത്തെഴുന്നേൽക്കുമോ? എന്തായിരിക്കും പാകിസ്ഥാന്റെ ഭാവി എന്നാണ് കാത്തിരുന്നത്.
കഷണങ്ങളായി പോകാതിരുന്നാൽ ഭാഗ്യം.
അതെ,
അതാണ്. ഇന്ത്യ ഒരു ആക്രമണം നടത്തിയാൽ ചിലപ്പം അവരെ തോൽപ്പിച്ചു, കുറേ സ്ഥലം പിടിച്ചു, അതൊക്കെ മാത്രമായിരിക്കും. പക്ഷേ ഇന്ത്യയുടെ പൊളിറ്റിക്കൽ ഡിപ്ലോമാറ്റിക് സർജിക്കൽ സ്ട്രൈക്ക് വഴി പാകിസ്ഥാൻ പല കഷണങ്ങളായി ചിതറിപ്പോയില്ലെങ്കിൽ നിങ്ങൾ അതിശയിക്കേണ്ട.
അല്ലെ, എന്തായാലും കാത്തിരുന്ന് കാണാം എന്തായിരിക്കും പാകിസ്ഥാൻ വരാൻ പോകുന്നതെന്ന്.